ഏറെക്കാലമായി ടെലിവിഷൻ ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ജിഷിൻ മോഹനും വരദയും വിവാഹമോചിതരായോ എന്ന്. വേർപിരിഞ്ഞാണ് താമസമെന്ന ഗോസിപ്പുകൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇരുവരും അതിനോട് പ്രതികരിച്ചിരുന്നില്ല. അത് ഞങ്ങളുടെ സ്വകാര്യതയാണ്, എന്തിനാണ് അതിന് മറുപടി നൽകുന്നത് എന്നായിരുന്നു ജിഷിന്റെയും വരദയുടെയും പ്രതികരണം. അതിനുശേഷം വരദ മകനൊപ്പം പുതിയ ഫ്ളാറ്റിലേക്ക് മാറി താമസിച്ച വിശേഷം എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹമോചിതരായി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ജിഷിൻ മോഹൻ. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അതെ, ഞങ്ങൾ സെപ്പറേറ്റ് ആണ്, വിവാഹമോചിതരായി എന്ന് ജിഷിൻ വ്യക്തമാക്കിയത്. എന്നാൽ അതിന്റെ കാരണത്തെക്കുറിച്ചൊന്നും നടൻ സംസാരിക്കുന്നില്ല. വേർപിരിഞ്ഞുവെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ, മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ എന്നൊക്കെ അവതാരകൻ ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ജിഷിൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റ് ഗോസിപ്പുകളോട് ജിഷിൻ പ്രതികരിച്ചു. കന്യാദാനം എന്ന സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന നായികയെ വിവാഹം ചെയ്തു എന്ന വാർത്ത പ്രചരിച്ചിരുന്നു. അത് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം സീരിയൽ ജോഡികളാണ്, പറയുന്നതിൽ കഴമ്പില്ല എന്ന്. എന്നാലും ഒരു മനസ്സുഖത്തിന് വേണ്ടി അവരത് ചെയ്യും. ഈ വാർത്തകളൊക്കെ കണ്ട് ഒരു ലൊക്കേഷനിൽ വെച്ച് ഒരു സംവിധായകൻ തന്നോട് ജിഷിൻ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതായും ജിഷിൻ പറയുന്നു. ഐശ്വര്യ വിവാഹിതയാണ്, എനിക്കവൾ സഹോദരിയെ പോലെയാണെന്നും ജിഷിൻ പറഞ്ഞു. സിനിമാ സീരിയൽ മേഖലയിലെ പാരവെപ്പിനെ കുറിച്ചും ജിഷിൻ സംസാരിക്കുന്നുണ്ട്. ഒരു പ്രൊജക്റ്റിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ അത് ഓണാകുന്നത് വരെ നമ്മൾ ആരോടും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ പാര വെച്ച് നമുക്കത് നഷ്ടപ്പെടുത്തി കളയും. സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും അത്തരം ധാരാളം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അമ്മയോട് പോലും ഞാൻ പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കാറില്ല. ദൈവം സഹായിച്ച് ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, വർക്കുകളുണ്ട്. അതുകൊണ്ട് സ്വകാര്യ വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാൻ നേരമില്ല. രണ്ട് സീരിയലുകളും സ്റ്റാർ മാജിക് ഷോയും ഒക്കെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നെ സംബന്ധിച്ച് നല്ല വർഷമാണെന്നും ജിഷിൻ പറഞ്ഞു.